ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഇപ്രകാരം നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി സോറി പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നോക്കാം. അവിടെ നാം കാണുന്നത് God tells Moses to stick with his plan. ദൈവം മോശയോട് പറയുകയാണ്, ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം ചെയ്യുവാൻ പോകുന്നതായ കാര്യത്തിൽ ഉറച്ച് നിൽക്കണം. അതാണ് മോശയോട് പറയുന്നത്. പത്താമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്. വീണ്ടും വീണ്ടും പറയുകയാണ്. അവൻ മടി കാണിക്കുന്നു, സംശയിക്കുന്നു. എങ്കിലും ദൈവത്തിൻ്റെ വലിയൊരു പ്ലാനും പദ്ധതിയുമായിരുന്നു മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ദൈവം വീണ്ടും മോശയോട് പറയുകയാണ്, മോശേ, ഞാൻ പറയുന്ന കാര്യത്തിൽ നീ ഉറച്ചു നിൽക്കണം. പതിനൊന്ന്, നീ ചെന്ന് മിസ്രയീം രാജാവായ ഫറവോനോട് ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്ത് നിന്ന് വിട്ടയക്കുവാൻ പറയുക എന്ന് കൽപ്പിച്ചു. ഇത് നേരത്തെയും പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ മോശ അത് ശരിയായ രീതിയിൽ അതേ രീതിയിൽ അംഗീകരിക്കുവാൻ മോശയ്ക്ക് സാധിക്കുന്നില്ല. കാരണം യഹൂദന്മാരും അതുപോലെ തന്നെ മോശയും ആ ദൈവത്തിലുള്ളതായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരനുഭവം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം വിശ്വസ്തനാണ്, പക്ഷേ നമ്മൾ എന്തല്ല, വിശ്വസ്തർ അല്ല. ദൈവം മോശയോട് പറയുകയാണ്, നീ വിശ്വസ്തയോടുകൂടെ ഞാൻ പറയുന്ന കാര്യം അങ്ങ് ചെയ്താൽ മതി, നീ പോയി അവനോട് പറയണം അവനെ വിട്ടയക്കണമെന്ന്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അതിന് മോശ, ഇസ്രായേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല, പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും? ദൈവത്തിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ വചനത്തെയും മോശ പറഞ്ഞ കാര്യത്തെയും അംഗീകരിച്ചില്ല. അവർക്കും അവിശ്വാസമാണ് ഉണ്ടായത്. അതുകൊണ്ട് മോശ ചോദിക്കുകയാണ്, ഇവർ അത് വിശ്വസിച്ചില്ല എങ്കിൽ, അത് അവർ അംഗീകരിച്ചില്ല എങ്കിൽ അന്യജാതിക്കാരനായിരിക്കുന്ന ഫറവോൻ എപ്രകാരം എൻ്റെ കാര്യം കേൾക്കും എന്നുള്ളതാണ് മോശയുടെ സംശയം.
പിന്നെയും മോശ പറയുകയാണ്, ഫറവോൻ എങ്ങനെ കേൾക്കും? ഞാൻ വാഗ്വൈഭവമുള്ളവൻ അല്ലല്ലോ എന്ന് യഹോവയുടെ സന്നിധിയിൽ പറഞ്ഞു. വീണ്ടും പറയുകയാണ്, അവന് വാക്ചൗതിര്യം ഇല്ല എന്ന്. മോശയ്ക്ക് നേരത്തെയും ഈ കാര്യം പറഞ്ഞതാണ്. എന്നാൽ ദൈവം അതിന് പോംവഴിയായിട്ട് അഹരോനെ അവന് കൊടുത്തു. എന്നാൽ ആ കാര്യങ്ങളൊക്കെ മറന്നുപോവുകയാണ്. വീണ്ടും വീണ്ടും തൻ്റെ കഴിവുകേടുകൾ ദൈവസന്നിധിയിൽ പറയുകയാണ്. എങ്ങനെയെങ്കിലും അവന് ഇതിൽ നിന്ന് മാറിപ്പോകണം. അതാണ് പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. അനന്തരം യഹോവ മോശയോടും അഹരോനോടും അരുളി ചെയ്തത്, ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് അവരെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കും മിസ്രയീം രാജാവായ ഫറവോൻ്റെ അടുക്കലേക്ക് നിയോഗിച്ചയച്ചു. വീണ്ടും ദൈവം അവരെ ധൈര്യപ്പെടുത്തി ആ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഉപയോഗിച്ച് വിടുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മോശ ഒരിക്കൽ തൻ്റെ സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് മോശ അവരെ വിടുവിക്കുവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അത് അവൻ്റെ ജീവിതത്തിൽ നടന്നില്ല. അതുകൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും മോശ ഈ കാര്യത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നത്. മോശയ്ക്ക് എപ്പോഴും ഒരു ഡിസ്കറേജ്മെൻറ്റ്, ഒരു വൈമനസ്യം, അല്ലെങ്കിൽ ഒരു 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 അതിലേക്കുള്ളതായ ഒരു സന്മനസ് ഇല്ലാതിരിക്കുന്ന അനുഭവമാണ് ഇവിടെ നാം കാണുന്നത്. പ്രിയ വിശ്വാസികളെ, നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മോട് പറയുന്നതായ കാര്യങ്ങൾ അതേപടി നാം അനുസരിക്കുന്നവരായിരിക്കണം. ദൈവം മോശയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവം പറയുന്ന കാര്യങ്ങളെ അതേപടി അനുസരിക്കണം. അവൻ ഫറവോനെയല്ല നോക്കേണ്ടത്, ഇസ്രായേൽ മക്കളെയല്ല നോക്കേണ്ടത്, അവൻ അവനെ തന്നെയും അല്ല നോക്കേണ്ടത്. പിന്നെയോ നോക്കേണ്ടത് വലിയവനായ ദൈവത്തിൽ തന്നെ അവൻ നോക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം പറയുന്ന കാര്യങ്ങൾ നാം അതേ രീതിയിൽ അനുസരിക്കുകയും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയും ദൈവത്തിൻ്റെ ശക്തിയിൽ നാം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും ദൈവത്തിന് നമ്മോട് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇവിടെ യഹൂദന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും ആ ആ ആ വിശ്വാസക്കുറവ്, വിശ്വസ്ത ഇല്ലായിരിക്കുന്നിരിക്കുന്ന ഒരനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം നാം എന്തായിരിക്കുന്നു അല്ലെ നാം എന്തായിരുന്നു എന്നല്ല നോക്കുന്നത്. പിന്നെയോ ദൈവം നോക്കുന്നത് നമ്മെ ആരാക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. ദൈവം വിളിച്ചു കഴിയുമ്പോൾ നമ്മുടെ പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥകളോ നോക്കാതെ ദൈവമാണ് വിളിച്ചത്, ദൈവം അത് നടത്തും, ദൈവം